നീതി ആയോഗിന്റെ ആരോഗ്യക്ഷേമ സൂചികയിൽ കേരളം നാലാം സ്ഥാനത്ത്. ആത്മഹത്യാ നിരക്ക്, അപകട മരണ നിരക്ക്, തനത് വിഹിതം ചെലവഴിക്കൽ തുടങ്ങിയ സൂചികകളിൽ കേരളം പന്ത്രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഒൻപത് പതിനൊന്ന് മാസം പ്രായമുള്ള കുട്ടികളുടെ പ്രതിരോധ കുത്തിവെപ്പ്, ആശുപത്രികളിലെ പ്രസവം എന്നിവയിൽ കേരളം പിന്നോട്ട് പോയി. സംസ്ഥാനത്ത് പ്രതിമാസ പ്രതിശീർഷ ചികിത്സാ ചെലവും കൂടുതലാണെന്നും നീതി ആയോഗിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു.
കഴിഞ്ഞ കാലങ്ങളിലായി കേരളം പിന്തുടരുന്ന അശാസ്ത്രീയ പ്രവണതകളാണ് തിരിച്ചടിയായത്. നീതി ആയോഗ് റേറ്റിംഗിനായി കണക്കാക്കുന്ന പതിനൊന്ന് സൂചികകളിൽ രോഗപ്രതിരോധം, വീടുകളിലെ പ്രസവം, അശാസ്ത്രീയമായ ചികിത്സാ രീതികളുടെ വർധനവ് എന്നിവ സംസ്ഥാനത്തിന് വിനയായി. നീതി ആയോഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ആരോഗ്യക്ഷേമ സൂചികയിൽ കേരളം നാലാം സ്ഥാനത്താണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിലെ ആത്മഹത്യാ നിരക്ക്, അപകടമരണ നിരക്ക്, തനത് വിഹിതം ചെലവഴിക്കൽ തുടങ്ങിയ സൂചികകളിൽ കേരളം ഉൾപ്പെട്ടപ്പോൾ പന്ത്രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സമയത്ത് ഇരുപത്തിനാല് ദശാംശം മൂന്ന് പൂജ്യമായിരുന്നു സംസ്ഥാനത്തെ ആത്മഹത്യാ നിരക്ക്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പതിപ്പിൽ ഇത് ഇരുപത്തിയെട്ട് ദശാംശം അഞ്ച് പൂജ്യമായി ഉയർന്നു. ദേശീയ ശരാശരി പന്ത്രണ്ട് ദശാംശം നാലാണെന്നിരിക്കെയാണ് കേരളത്തിൽ ആത്മഹത്യാ നിരക്ക് ഇരട്ടിയിലധികം രേഖപ്പെടുത്തിയത്. ഒൻപത് മുതൽ പതിനൊന്ന് മാസം പ്രായമുള്ള കുട്ടികളുടെ പ്രതിരോധ കുത്തിവെപ്പ്, ആശുപത്രികളിലെ പ്രസവം എന്നിവയിൽ കേരളം പിന്നോട്ടുപോയി. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സമയത്ത് വാക്സിനേഷൻ ശതമാനം എൺപത്തിയഞ്ച് ദശാംശം നാല് പൂജ്യമായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനമായിരുന്ന വാക്സിനേഷൻ നിരക്കിലാണ് ഇടിവ് രേഖപ്പെടുത്തിയത്. ആശുപത്രികളിലെ പ്രസവങ്ങളുടെ ശതമാനം തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ഒൻപത് പൂജ്യത്തിൽ നിന്ന് തൊണ്ണൂറ്റിയൊൻപത് ദശാംശം എട്ട് അഞ്ചായി കുറഞ്ഞെന്നും കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു. പുതുതായി ഉൾപ്പെടുത്തിയ സൂചികകളിലും കേരളം മോശം പ്രകടനമാണ് കാഴ്ചവെച്ചത്. സംസ്ഥാനത്ത് പ്രതിമാസ പ്രതിശീർഷ ചികിത്സാ ചെലവും കൂടുതലാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. കേരളത്തിൽ പതിനേഴ് ശതമാനമാണ് പ്രതിമാസ പ്രതിശീർഷ ചികിത്സാ ചെലവ്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണിതെന്നും നീതി ആയോഗിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ജനം, ഡൽഹി.